ലൈംഗിക അതിക്രമ കേസിൽ മുൻ എം എൽ എയും സംവിധായകനുമായ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. കന്റോൺമെന്റ് പോലീസാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ചലച്ചിത്രമേളയ്ക്കിടയിൽ സ്ക്രീനിങ്ങിന് എന്ന പേരിൽ സംവിധായികയെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നാണ് കേസ്. വിവരങ്ങളുമായി വി വിനീഷ് ചേരുകയാണ്. വിനീഷ, ഈ പരാതി ഉയർന്നിട്ടും നടപടി സ്വീകരിക്കാൻ ആദ്യഘട്ടത്തിൽ പോലീസ് തയ്യാറായിരുന്നില്ല. പിന്നീട് മെല്ലെപ്പോക്ക് സമീപനം ആവർത്തിച്ചപ്പോൾ വലിയ വിമർശനവും പ്രതിഷേധമുണ്ടായിരുന്നു. ഒടുവിൽ ഈ പ്രതിഷേധത്തിന്റെയും വിമർശനത്തിന്റെയും ഫലമായിട്ട് തന്നെയാണ് കുറ്റപത്രം സമർപ്പിക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും നിലവിലെ സാഹചര്യത്തിൽ കുഞ്ഞുമുഹമ്മദ് കൃത്യമായ തരത്തിൽ കുറ്റവാളിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ലൈംഗിക അതിക്രമം ഈ I F F കെയുടെ ജൂറിയുടെ ഭാഗമായിരുന്ന സ്ത്രീയോട് കാണിച്ചു എന്ന് സംബന്ധിച്ചുള്ള കുറ്റപത്രം തന്നെയാണ് ഇപ്പോൾ cantonment police Thiruvananthapuram judicial first third class magistrate കോടതിയെ അറിയിച്ചിരിക്കുന്നത്. കുറ്റപത്രം ഇന്ന് സമർപ്പിച്ചിരിക്കുന്നു. ലൈംഗിക ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു ഈ സ്ത്രീയെ കടന്നു പിടിച്ചത് എന്നത് തന്നെയാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്, നേരത്തെ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് പത്തോളം സാക്ഷിമൊഴികളിൽ നിന്ന് സാക്ഷി രേഖപ്പെടുത്തിയിരുന്നു. ഒപ്പം തന്നെ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തിയിരുന്നു. ഒപ്പം തന്നെ ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ളവ പോലീസ് പരിശോധിച്ചിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബോധപൂർവം ലൈംഗിക അതിക്രമം ഈ സ്ത്രീയോട് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ സ്ത്രീയെ ഹോട്ടൽ റൂമിലേക്ക് അല്ലെങ്കിൽ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയതും അതിനുശേഷം ഇത്തരത്തിലുള്ള ഒരു അതിക്രമം നടത്തിയതും എന്ന് തന്നെയാണ് നമുക്ക് പോലീസിന്റെ കുറ്റപത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള കുറ്റപത്രം ഇന്ന് cantonment police cantonment police Thiruvananthapuram first class third magistrate കോടതിയിൽ അറിയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ശരി, വി വിനീഷാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.